വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ ശാരി കൊന്നപ്പൂവ് പോലെ പൂത്തുലഞ്ഞു. ഇങ്ങനെയൊരു നിമിഷത്തിനായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 6 മാസങ്ങൾ കഴിഞ്ഞു. കണ്ണെഴുതി പൊട്ടുതൊട്ട് പതിവിലും സുന്ദരിയായിരുന്നു ശാരി. അവളുടെ അഴകളവുകൾ എടുത്തു കാണിക്കുന്ന വെൽവെറ്റിന്റെ നൈറ്റിയിൽ പുറത്തു ചാടാൻ വെമ്പൽ കൊള്ളുന്നത് പോലെ അവളുടെ യൗവനം നിറഞ്ഞു നിന്നു. വാതിൽ തുറന്നപ്പോൾ വെളിയിൽ നിൽക്കുന്ന ആളെ കണ്ട് ശാരിയുടെ ശ്വാസം നിലച്ചുപോയി. ഓടിത്തളർന്ന് വിയർത്ത് കുളിച്ച് തീ തുപ്പുന്ന കണ്ണുകളുമായി അമ്മു. ശാരിയെ തള്ളി മാറ്റിയവൾ അകത്തേക്ക് കയറി. ഒരുങ്ങി ശ്രീഹരിയെ കാത്തിരിക്കുകയായിരിക്കും അല്ലേ? അങ്ങേയറ്റം ആത്മനിന്ദയോടെ ചോദിച്ചു. ഭയന്ന് നിൽക്കുന്ന ശാരിയെ നോക്കി അവൾ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ശല്യമൊന്നും ഉണ്ടാക്കില്ല. അന്ന് കണ്ടതുപോലെ ഒരു കാഴ്ച ഒരിക്കൽ കൂടി എനിക്ക് കാണണം. അതിനാണ് ഞാൻ വന്നത്. ഇനി ഇങ്ങനെ വന്നാൽ അവനെ കൊന്നു കളയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ആ അമ്മയെ ഓർക്കുമ്പോൾ എനിക്കതിന് കഴിയില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നിങ്ങളെ അവൻ ചേർത്ത് പിടിക്കുന്നത് മനസ്സിൽ നിറച്ചിട്ട് വേണം എനിക്ക് ഈ വീട്ടിൽ നിന്നും അവൻ്റെ വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ. ഈ രാത്രിയിൽ ഞാൻ ഇവിടെ എങ്ങനെ വന്നു എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങളെ കാണാൻ വരാമെന്ന് അവൻ ഫോണിൽ സംസാരിച്ച ദിവസം തന്നെ ഞാൻ തീരുമാനിച്ചതാണ് ഈയൊരു കൂടിക്കാഴ്ച. അമ്മയോട് ഞാൻ അന്വേഷിച്ചിരുന്നു നിങ്ങളെക്കുറിച്ച്. നിങ്ങളുടെ വീട് വരെ ഞാൻ ചോദിച്ചറിഞ്ഞു. നടന്നാൽ 20 മിനിറ്റും ഓടിയാൽ 10 മിനിറ്റും കൊണ്ട് ഇവിടെ എത്താമെന്ന് അമ്മയാണ് പറഞ്ഞത്. അമ്പലത്തിൽ പോയ സമയത്ത് ഈ വീട് ഞാൻ നോക്കി വെച്ചിരുന്നു. ഹരിയുടെ കൂടെ പോവുകയാണെന്ന് അമ്മയോട് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ വരെ എത്തുന്നതിന് യാതൊരു ഭയവുമില്ലായിരുന്നു. അവളുടെ ഭാഗം പറഞ്ഞു നിർത്തി ശാരിയെ നോക്കി നിന്നു. ഇനി എന്തൊക്കെ നടക്കുമെന്ന ചിന്തയിൽ ശാരിയുടെ മനസ്സ് തളർന്നു തുടങ്ങി. ഒരക്ഷരം പോലും പരസ്പരം സംസാരിക്കാതെ ഹരിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു രണ്ടുപേരും. ശാരി അമ്മുവിനെ തന്നെ നോക്കുകയായിരുന്നു. ഒരു ചമയങ്ങളുമില്ലാതെ സ്വർണ്ണ നിറത്തിൽ ഹരി പറഞ്ഞതുപോലെ ദേവതയെ പോലൊരു പെണ്ണ്. ഓരോ നിമിഷത്തിലും മണിക്കൂറുകളുടെ ദൈർഘ്യം ഉണ്ടെന്ന് തോന്നി. അത്രയും സംഘർഷഭരിതമായിരുന്നു അവരുടെ രണ്ടുപേരുടെയും മനസ്സ്. ഹരിയേട്ടൻ എന്താണ് കഴിക്കാഞ്ഞത്? ഒരു പെഗ്ഗടിച്ചപ്പോൾ തന്നെ എന്തൊക്കെയോ അസ്വസ്ഥത തോന്നുന്നു. ഇത്രയും നാളും കഴിക്കാതിരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും. ഞാൻ കുടി ഇനി മുതൽ പൂർണ്ണമായി നിർത്താൻ തീരുമാനിച്ചു. ഇന്നെനിക്ക് വേണമെന്ന് തോന്നി. ഒരു പെഗ്ഗ് കൂടി കഴിച്ചിട്ട് ബാക്കിയെല്ലാം രവിക്ക് കൊടുത്തുകൊണ്ടവൻ പറഞ്ഞു. ഇനി മുതൽ നീയും കുടി നിർത്തിക്കോ. ഇപ്പോൾ തന്നെ എനിക്ക് വയ്യാതായപ്പോൾ അമ്മ ഉള്ളതുകൊണ്ടാണ് ഒന്നും അറിയാതെ രക്ഷപ്പെട്ടത്. ആവശ്യങ്ങൾക്ക് കാശിന് കാശ് തന്നെ വേണം. ഉള്ള സമയത്ത് നശിപ്പിച്ച് കളയാതെ സൂക്ഷിച്ചു വെച്ചാൽ ആപത്ത് സമയത്ത് അത് നമുക്ക് ഉപകരിക്കും. ഹരിയേട്ടനാണോ ഇത് പറയുന്നത്? രവി അത്ഭുതത്തോടെ ചോദിച്ചു. അനുഭവമാണ് നമ്മളെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ച പാഠമാണത്. ഞാൻ വയ്യാതെ കിടന്നപ്പോൾ അമ്മു ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ അമ്മ തെണ്ടേണ്ടി വന്നേനെ.
ഹരിയേട്ടൻ പറഞ്ഞത് ശരിയാണ്. പൈസ മാത്രമല്ല, ഹരിയേട്ടന് വേണ്ടി ആ ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടു. ആ ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിലിൽ കണ്ണ് നിറച്ചിരിക്കുന്ന ചിത്രം ഇന്നും എന്റെ മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ആശുപത്രിയിലായിട്ടും മനസാന്നിധ്യം കൈവിടാതെ രണ്ടുപേരെയും ഒരുപോലെ നോക്കിയില്ലേ? ശരിക്കും ശാരദാമ്മ പറയുന്നത് പോലെ നിങ്ങളുടെ പുണ്യമാണ് ചേച്ചി. രവിയുടെ വാക്കുകൾ ഹരിയുടെ ഹൃദയത്തിൽ തറച്ചു. പിന്നെ സംസാരമൊന്നുമില്ലാതെ അവൻ മാനത്തേക്ക് നോക്കി കിടന്നു. 10:30 കഴിഞ്ഞു രവിയെ പറഞ്ഞു വിട്ടിട്ട് ശാരിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ശാരി എന്ന പതുങ്ങിയ വിളി കേട്ടപ്പോൾ അവൾ മറ്റെല്ലാം മറന്നുപോയിരുന്നു. ഒരു പെരുമഴക്കാലത്തിനായി ശാരിയുടെ മനസ്സ് തുടിച്ചു. അമ്മു നീറുന്ന ഹൃദയവുമായി മറഞ്ഞു നിന്നു. കാറ്റുപോലെയാണ് ശാരി വാതിൽ തുറന്നത്. അവനെ വാരിപ്പുണരാൻ അവളുടെ കൈകൾ തരിച്ചെങ്കിലും അവന്റെ മുഖത്തെ നിസ്സംഗത അവളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അവൻ അകത്ത് കയറി കതകടച്ച് കസേരയിലിരുന്നു. നീ ഇരിക്ക് ശാരി. അവനെ നോക്കി മിഴിച്ചു നിൽക്കുകയായിരുന്ന ശാരി അവന്റെ വാക്കുകളാണ് അവളെ ഉണർത്തിയത്. അവന്റെ എതിർവശമുള്ള കസേരയിൽ അവളും ഇരുന്നു. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഔപചാരികതകൾ ഒന്നുമില്ലാതെ അവൻ പറഞ്ഞു തുടങ്ങി. ഞാൻ ബോംബെയിൽ പോയിട്ട് വന്നതിന് ശേഷം ഒരു പെണ്ണ് കെട്ടണമെന്ന് ആഗ്രഹം മനസ്സിൽ നിറഞ്ഞിരുന്നു. എന്റെ വെള്ളമടിയും തല്ലുപിടിയും ഈ നാട്ടിൽ നിന്ന് ഒരു പെണ്ണ് കിട്ടുന്നത് അസാധ്യമാണെന്ന് എനിക്ക് തന്നെ അറിയാമായിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് അമ്പലത്തിൽ വെച്ച് ഞാൻ നിന്നെ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് നിന്നെ ഇഷ്ടമായി. അപ്പോഴാണ് പറഞ്ഞത് നീ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു വേശ്യയാണെന്ന്. അതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടേയില്ല. അതുകൊണ്ടായിരിക്കും ഞാൻ അറിയാതെ പോയത്. നിന്നോട് തോന്നിയ ആ കുഞ്ഞിഷ്ടം മാറി കാമം തോന്നി തുടങ്ങി. അങ്ങനെയാണ് ഞാൻ നിന്നിലെത്തുന്നത്. ഞാൻ വന്നു തുടങ്ങിയതിൽ പിന്നെ നീ മറ്റാരെയും വീട്ടിൽ കയറ്റിയിട്ടില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനതൊക്കെ പറഞ്ഞ് നിന്നെ അപമാനിച്ചിട്ടുണ്ട്. കാരണം നീയിനി എത്രയൊക്കെ പരിശുദ്ധ ചമഞ്ഞാലും നിനക്ക് കിട്ടിയ പേര് മാറാൻ പോകുന്നില്ല. ഞാനും നീയുമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് എന്റെ അമ്മ അറിയുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനും പോലും കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ബന്ധം അത്രയും രഹസ്യമാക്കി വെക്കാൻ ഞാൻ തീരുമാനിച്ചത്. എന്റെ സന്തത സഹചാരിയായി നടക്കുന്ന രവിയോട് പോലും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിതൊക്കെ പറയുന്നത് എന്തിനാണെന്നല്ലേ നീ ചിന്തിക്കുന്നത്? നീ ഇത്രയൊക്കെ ഒരുങ്ങിയിരുന്നിട്ടും എനിക്ക് നിന്നോട് ഒരു ആഗ്രഹവും തോന്നുന്നില്ല. ഇപ്പോൾ എന്റെ മനസ്സ് നിറയെ അമ്മ മാത്രമേ ഉള്ളൂ. ഇനി ജീവിക്കുന്ന ഓരോ നിമിഷവും അവൾക്ക് വേണ്ടി ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കാര്യം അറിയാവുന്ന മൂന്നാമതൊരാൾ അവളാണ്. എന്നോട് സ്നേഹമുണ്ടെങ്കിലും എങ്ങനെ അവളെ സ്വന്തമാക്കുമെന്ന് എനിക്കറിയില്ല.
നീയെന്ന തെറ്റ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായി പലപ്പോഴും ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. ശാരിയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ ഹരി കണ്ടില്ലെന്ന് നടിച്ചു. ഇത് കർണൻ മുതലാളിയുടെ നമ്പറാണ്. അദ്ദേഹത്തിന് അമ്പലത്തിൻ്റെ പുറകിൽ ഒരു തിരിക്കമ്പനിയുണ്ട്. അയാളോട് സംസാരിച്ചാൽ നിനക്കൊരു ജോലി ശരിയാവും. അതല്ല നിന്റെ ജോലി തന്നെ തുടരാനാണെങ്കിലും അയാൾക്ക് മടിയുണ്ടാകില്ല. നിന്നോട് ഇങ്ങനെ പറഞ്ഞതിന് എനിക്ക് പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നുന്നില്ല കേട്ടോ. പൈസ തരാതെ ഒരിക്കൽ പോലും ഞാൻ നിന്റെ അടുത്ത് വന്നിട്ടില്ല. അന്ന് വീട്ടിൽ വെച്ച് നടന്നതിന് എനിക്ക് പൈസ തരാൻ കഴിഞ്ഞില്ല. ഒരു പിടി നോട്ടുകൾ ചുരുട്ടി അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഇനിയൊരിക്കലും നീ എന്നെ വിളിക്കുകയോ കാണാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. നീ ആശുപത്രിയിൽ വന്ന് എന്നെ കണ്ടിട്ട് പോയതും ഞാൻ കണ്ടിട്ടുണ്ട്. അതെല്ലാം ഞാൻ കാണാത്ത മട്ട് നടിച്ചതാണ്. എൻ്റെ അമ്മുവിന് വേദനിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എൻ്റെ ജീവനും ജീവിതവും പ്രണയവുമെല്ലാം ഇപ്പോൾ അവളാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഇനിയൊരു യാത്ര പറച്ചിലില്ല. ഹരിയേട്ടൻ മാത്രം പറഞ്ഞിട്ട് പോകാതെ. എന്നെ പോലെ തന്നെ തെറ്റ് ചെയ്ത നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം വേണം. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായി ഒരു കുടുംബജീവിതവും കുഞ്ഞുങ്ങളുമൊക്കെ. ഞാൻ ചെയ്ത തെറ്റ് എന്തുകൊണ്ട് ക്ഷമിച്ചു തരാൻ കഴിയാത്തത്? ഞാൻ ഒറ്റയ്ക്ക് പിഴച്ചതല്ല, പ്രണയിച്ച് കൂടെ കൂടിയവൻ ചതിച്ച് ഈ വിധമാക്കിയതാണ്. ഹരിയേട്ടനെ അറിഞ്ഞ നാൾ മുതൽ പിന്നെയും എനിക്ക് പ്രണയം തോന്നി തുടങ്ങിയിരുന്നു. ശാരി പറഞ്ഞു നിർത്തിയതും അവൻ പറഞ്ഞു തുടങ്ങി. നിനക്ക് എന്നിൽ നിന്നൊരു കുഞ്ഞുണ്ടാകാതിരിക്കാനാണ് ഞാൻ സേഫ്റ്റി നോക്കിയിട്ടുള്ളത്. കാര്യം കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് പോലുമില്ല. ആ എന്നെ പ്രണയിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? നിന്നെ ഒരുത്തൻ ചതിച്ചത് മാത്രമായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ രണ്ടും കൈയും നീട്ടി അന്നേ സ്വീകരിച്ചേനെ. നിനക്ക് തന്നെ എണ്ണമുണ്ടോ നീ എത്ര പേരുടെ കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന്? ആ ഒരു ചോദ്യത്തിൽ അവൾ പതറിപ്പോയെങ്കിലും മറുപടി പറഞ്ഞു. ഇല്ല. അത് തന്നെയാണ് കാര്യം. ഇപ്പോൾ നിനക്ക് മനസ്സിലായി കാണുമല്ലോ. അമ്മു ആണെങ്കിൽ ഇതുപോലെ കർണൻ മുതലാളിയുടെ നമ്പർ എടുത്ത് കൊടുക്കുമോ നിങ്ങൾ? എന്ത് പറഞ്ഞടി? അവളുടെ കവളിൽ അവൻ കുത്തിപ്പിടിച്ചു. ദേഷ്യം വന്നപ്പോൾ അറിയാതെ പിടിച്ചതാണ്. നിന്നെ തൊടരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. എൻ്റെ പെണ്ണിനെക്കുറിച്ച് മോശം പറയരുത്. നിന്നെ പോലെയാണോ അമ്മു? അവളുടെ ജീവനെ കാട്ടിയും അവൾ അവളുടെ മാനത്തിന് വില കൽപ്പിക്കുന്നുണ്ട്. നിന്നെ പോലൊരു അവസ്ഥ അവൾക്ക് വന്നെങ്കിൽ അവൾ ഇന്നീ ഭൂമിയിൽ ജീവനോടെ കാണില്ലായിരുന്നു. അവളെൻ്റെ ദേവതയാണ്. നിന്നോടൊരു ചെറിയ സഹതാപമുണ്ടായിരുന്നു എനിക്ക്. നിന്റെ ഈയൊരു വാക്കിൽ അതും നഷ്ടപ്പെട്ടു. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി മരിക്കണമെന്ന് തോന്നിയാൽ നീയേ തോൽക്കത്തുള്ളൂ. നിന്റെ മരണം എനിക്കൊരു സങ്കടവും ഉണ്ടാക്കുകയില്ല. മരിച്ചു കിടന്നാൽ പോലും നിന്റെ മുഖം കാണാൻ ഞാനിനി ഇവിടെ വരില്ല. ഇപ്പോൾ കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ വ്യക്തത കിട്ടിക്കാണുമല്ലോ. പിന്നെ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ അവൻ ഇറങ്ങിപ്പോയി.
അവൻ കൊടുത്ത കാശും ചുരുട്ടിപ്പിടിച്ച് പുകയുന്ന മനസ്സുമായി ശാരി നിന്നു. അവൻ പോയെന്നുറപ്പായതും അകത്തുനിന്ന് അമ്മു ഇറങ്ങി വന്നു. നിങ്ങളെ ഓർത്ത് എനിക്ക് നല്ല രീതിയിൽ സങ്കടമുണ്ട്. ശ്രീഹരി പറഞ്ഞിട്ട് പോയത് ഓർമ്മയുണ്ടല്ലോ. അതൊന്നും ഒരിക്കലും മറക്കരുത്. ഈ നാട്ടിലെ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേരുള്ളൂ. വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കൂ. ശ്രീഹരി നിങ്ങളുടെ അടുത്ത് വരുമെന്നുള്ള ഭയം കൊണ്ടൊന്നുമല്ല കേട്ടോ. ഇനി ആരുടെ അടുത്തും പോകാതെ നോക്കാൻ എനിക്ക് കഴിവുണ്ട്. അതിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഞാൻ ചെയ്യും. എന്നാൽ ശരി, രാത്രി യാത്രയില്ല. സന്തോഷം കൊണ്ട് നിറഞ്ഞ ഹൃദയത്തോടെ അവൾ യാത്രയായി. ഹരി വീട്ടിൽ എത്തുന്നതിന് മുന്നേ എത്താനുള്ള വെപ്രാളത്തിൽ അവൾ ഓടിത്തുടങ്ങിയിരുന്നു. പക നിറഞ്ഞ ഹൃദയവുമായി ശാരി ആ കാഴ്ച നോക്കി നിന്നു. സർവവും നശിപ്പിക്കാനുള്ള കോപത്തോടെ അവളുടെ ഹൃദയം തുടിച്ചു. മോള് അവൻ്റെ കൂടെ പോയിട്ട് എന്താണ് ഒറ്റയ്ക്ക് വരുന്നത്? വാതിലിൽ കാത്തിരിക്കുന്ന ശാരദയുടെ ചോദ്യം അവളിൽ പതർച്ചയുണ്ടാക്കി. അമ്മയുടെ മോൻ കുടിക്കാൻ വേണ്ടി ഏർമാടത്തിനരികിൽ പോയതാണ്. അത് നിർത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ കൂടെ പോയത്. അവൻ കുടി നിർത്തുമോ മോളെ? എന്നിട്ട് അവൻ എന്തിയേ? അവിടെ തന്നെയുണ്ട്. ഞാനിങ്ങ് തിരിച്ചു പോന്നു. രവിയും കൂടെയുള്ളത് കൊണ്ട് വീട്ടിൽ വെച്ച് സംസാരിക്കാമെന്ന് വെച്ചു. അമ്മ പോയി കിടന്നുറങ്ങിക്കോ. ഞാൻ ഇതിന് ഇന്നൊരു തീരുമാനമുണ്ടാക്കും. അവളുടെ കണിശം കാണെ അവർക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അത് അടക്കി പിടിച്ച് അവളുടെ തലയിലൊന്ന് തടവിയിട്ട് കിടക്കാൻ പോയി. അവർക്കിടയിൽ അവർ മാത്രം മതിയെന്ന് തോന്നി. കുറച്ച് സമയം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഹരി വന്നത്. ദൂരെ നിന്നേ കണ്ടു വാതിലിലിരിക്കുന്ന അമ്മുവിനെ. അവൻ്റെ മനസ്സിൽ ഒരു കുളിർമഴ പെയ്തു. ബൈക്ക് സ്റ്റാൻഡിലിട്ടിറങ്ങിയപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളപ്പുഞ്ചിരി തിളങ്ങി. എല്ലാ ഭാരവും തലയിൽ നിന്ന് ഇറക്കി വെച്ചതിൻ്റെ സന്തോഷവുമുണ്ടായിരുന്നു ഹരിക്ക്. അടുത്ത് ചെന്നപ്പോഴാണ് അമ്മുവിൻ്റെ മുഖം കണ്ടത്. തന്നെ എരിയിക്കാൻ ഭാവത്തിന് തീക്കനലുമായി അവൾ കത്തുന്നുണ്ടായിരുന്നു. ചുണ്ടിൽ വന്ന കള്ളപ്പുഞ്ചിരിയും മനസ്സിൽ തോന്നിയ സന്തോഷവും ഒരു നിമിഷം കൊണ്ട് അസ്തമിച്ചു. എവിടെയായിരുന്നു ഇതുവരെ? സത്യം സത്യം പോലെ പറഞ്ഞാൽ മതി. ഒരു കള്ളവും പറയാൻ നിൽക്കണ്ട. അവൻ്റെ കഴുത്തിൽ കത്തി വെച്ചിട്ടാണ് അവൾ ഈ ചോദ്യം ചോദിച്ചത്. അവളുടെ ദേഷ്യം കണ്ടപ്പോൾ ഉറപ്പായും കത്തി കഴുത്തിൽ ഇറക്കുമെന്ന് തോന്നിപ്പോയി അവന്. ദേഷ്യം കൊണ്ട് അവളുടെ മുഖം മൊത്തം വിയർപ്പിൽ കുളിച്ചിരുന്നു. മൂക്കിൻ തുമ്പ് വിറയ്ക്കുന്നുണ്ടായിരുന്നു. മുഖമെല്ലാം ചുവന്നു തുടുത്ത്. അവൻ്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് ഉമിനീരിറക്കാൻ കൂടെ ഭയപ്പെട്ടു. മരിക്കുന്നതിന് സങ്കടമില്ല. പക്ഷേ അവൻ്റെ സ്നേഹം മൊത്തം അറിയിച്ച് അവളുടെ കൂടെ ജീവിക്കണമെന്ന് അതിലേറെ ആഗ്രഹിച്ചു. ശാരിയുടെ അടുത്ത് പോയത് പറയണോ വേണ്ടയോ എന്ന പിടിവലിയിലായിരുന്നു അവൻ്റെ മനസ്സ്.